ഇട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി പറയട്ടെ. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണിത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കഴിച്ചിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു മൂന്ന് കപ്പോളം ഒരു പാല് തിളപ്പിക്കണം. അതിനുശേഷം അതിലേക്ക് കണ്ടൻസ് മിൽക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പഞ്ചസാര ആയാലും മതി. പിന്നെ മൂന്ന് ടീസ്പൂണോളം ഓട്സും പിന്നെ പീനട്ട് ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു ടീസ്പൂൺ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. ഓട്സൊക്കെ നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്ത് വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കൊരു ബ്രെഡ് ഒരു ആറ് പീസോളം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തിക്നെസ് എത്ര വേണോ അത്ര അനുസരിച്ച് ബ്രെഡ് എടുക്കാം. ഞാനിപ്പോൾ ഒരു ആറ് പീസ് എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം നല്ലപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു കണ്ടെയ്നറിൽ, ഗ്ലാസ് കണ്ടെയ്നറോ അങ്ങനെ ഏതെങ്കിലും ഒരു അടപ്പുള്ള കണ്ടെയ്നർ എടുക്കുക. അതിലേക്ക് നമ്മളിപ്പോൾ ഓട്സിൻ്റെ മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് ഒരു ലെയർ പോലെ ഫോം ചെയ്തിട്ട് അതിന് മുകളിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ബ്രെഡ് എടുത്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡിലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ ബ്രെഡ് വെച്ച് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് അതിന് മുകളിൽ ഞാൻ കുറച്ച് ആൽമണ്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാഷ്യൂ ആണ് കാഷ്യൂ നട്ടാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ടാലും മതി. ഏതായാലും നട്ട്സ് ഇട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. കഴിക്കുമ്പോൾ ഒരു നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ആൽമണ്ട് ഇട്ടേക്കുന്നത്. അതിനുശേഷം വീണ്ടും ഇത് കണക്ക് ബ്രെഡ് വെക്കുക, വീണ്ടും മറ്റേ ഓട്സിൻ്റെ ഇത് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതേപോലെ നമ്മൾ ഓരോ നമ്മൾ ബ്രെഡ് എത്രത്തോളം തിക്നെസ് വെക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റ് ഇത് കണക്ക് ഫുള്ള് ബ്രെഡ് സെറ്റ് ചെയ്തിട്ട് അതിന് മുകളിൽ വീണ്ടും ഓട്സ് ഒഴിച്ച് എന്നിട്ട് ഈ സൈഡൊക്കെ ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം നല്ല നമ്മൾ തിക്കായിട്ടാണല്ലോ ബ്രെഡ് വെച്ചേക്കുന്നത്. അന്നേരം താപ്പോട്ടും ആ ഒരു മിൽക്കിൻ്റെ കണ്ടൻറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സൈഡൊന്ന് ഇതാക്കി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും ഞാൻ ആൽമണ്ട് ഇട്ട് ഒരു ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. എന്നിട്ടിതൊരു മൂന്ന് മണിക്കൂർ ഒന്ന് ഫ്രീസറിലോ അല്ലാതെ ഫ്രിഡ്ജിലോ വെച്ചിട്ടൊന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ നല്ല ടേസ്റ്റാണ്. ജസ്റ്റ് നമ്മൾ വായിലിട്ട് അലിഞ്ഞു പോകും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.